അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇതാ നമ്മൾ കുഞ്ഞിപ്പത്തിരിയും അതുപോലെ ബീഫ് കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് കണ്ടാലേ നമ്മൾ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കണം. എന്നാലേ നമ്മളിടുന്ന വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളും കമൻറ്റ് എഴുതണം. അപ്പോൾ പത്തിരിക്ക് ഞാൻ പൊടി വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ലേസം വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബീഫ് കറി വെക്കണത് ഇതാ വറുത്തരച്ച തേങ്ങ കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ശരിയാക്കി വെച്ചതിന്റെ ശേഷം ഞാൻ ആ പൊടി ഒന്നും ഇങ്ങോട്ട് ചൂടാറി കിട്ടാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ ചെറിയൊരു പണിയാണ്. പൊടി ഒന്ന് ചെറുതായി ചൂടാറുമ്പത്തേനും നമ്മൾ കറി വെക്കാതെ ഉള്ളി നുറുക്കാണ്ട് ഒന്ന് കുറച്ച് നേരത്തെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. വൈകുന്നേരത്ത് കറണ്ട് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പൂരാണ്. പിന്നെ കറണ്ട് പോയാൽ പിന്നെ കറണ്ട് വരണമെങ്കിൽ 9 മണിയൊക്കെ ആവും ചിലപ്പം. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ ഉള്ളിയും തക്കാളി ഇതാ കുക്കറിലിട്ടിട്ടുണ്ട്. കുക്കറിലിടുമ്പോൾ എന്ത് ചെയ്യുക, തക്കാളി അടിയിലിട്ട് കൊടുക്കുക, ഉള്ളി നമ്മൾ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ നമുക്ക് ഉള്ളിയും തക്കാളിയൊന്നും കരിയാതെ കിട്ടും കേട്ടോ. ചില കുക്കറിൽ വാട്ടിയിട്ടുണ്ടെങ്കിൽ പഴയ കുക്കറൊക്കെ ആകുമ്പോൾ ചിലപ്പം കരിയാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിന്റെ ശേഷം ഞാനിത് ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. കറിയുടെ പണി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പത്തിരി പണിമൊക്കെ നിൽക്കാൻ വെച്ചിട്ടാണ്. കറണ്ട് എപ്പോഴാണ് പോവാന്ന് വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. അപ്പം ഞാനൊരു 3 മണിക്ക് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതൊക്കെ ആക്കി വെച്ചാൽ ഇന്ന് ചെറിയ ചൂടാറിയിച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. ചോറല്ലാത്ത എല്ലാ പണിയും ഞാൻ അടുക്കളയിൽ കഴിച്ചാനാണ്. ചോറിന് പിന്നെ നമുക്ക് ലൈറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, മൊബൈലിന്റെ ടോർച്ചും കത്തിച്ചെങ്ങാണ്ട് നമുക്ക് പണിയെടുക്കാം. അതിലിടയ്ക്ക് നമ്മൾ വിസിലൊക്കെ വന്നിരുന്നു കേട്ടോ. കുക്കർ 2 വിസിലടിച്ചു. അപ്പോൾ അത് തുറന്നുങ്ങാണ്ട് ഇതാ മസാല ഇട്ട് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് മസാല ഒന്നും ഇടണില്ല. മല്ലിപ്പൊടിയും മുളകും പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ഇറച്ചി മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ലേശം വെള്ളവും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇറച്ചി ഇട്ട് കൊടുത്ത് ഒന്ന് കായം കൂട്ടി ഒന്ന് അങ്ങോട്ട് അമ്പടച്ച് വെക്കട്ടെ. ഒരു 5-6 വിസിലടിച്ചിട്ട് കേട്ടോ. ബീഫാണ്, അതും എല്ലൊക്കെയാണ്. അത് അടുപ്പത്ത് വെച്ചതിന്റെ ശേഷം ഇതാ അപ്പുറത്ത് അടുപ്പത്ത് ഞാൻ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വണ്ടി മുന്തിരി വറുത്തെടുക്കാനാണ്, തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട്. ഇത്രയും നോമ്പായിട്ട് ഒരു ദിവസമാട്ടെ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കാതെ ഇരുന്നിക്കണം. തരിക്കഞ്ഞി എന്നും ആണ് കേട്ടോ. നമ്മളെ മോനൂനും എനിക്കും തരിക്കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ശേഷം തന്നെ നമ്മൾ മുന്തിരി വറുത്തിട്ട് ആ പാത്രത്തിൽ തന്നെ നമ്മൾ ഉള്ളിമ്പാടെ വാട്ടിയെടുക്കുന്നുണ്ട്. തോനുള്ളിയല്ല കേട്ടോ. ഞാൻ ഇറച്ചിക്ക് ഉള്ളി നുറുക്കിയപ്പോൾ അതിന് ലേസ് ഉള്ളി അവിടെ മാറ്റി വെച്ചിരുന്നു. ഇപ്പുറത്ത് അടുപ്പത്ത് തന്നെ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് പാലും വെള്ളമൊക്കെ മിക്സ് ആക്കിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളക്കാനൊന്നും കാത്തിക്കണില്ല, അതിക്കങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേശം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ല വെട്ടി തിളക്കട്ടെ. അതിന്റെ ശേഷം ഞാനിത് അവിടെ വന്നിട്ടുണ്ട്. അത് ഇതാകുമ്പോൾ തന്നെ നമ്മൾ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കൽ എളുപ്പം കഴിയും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പരത്താനും ഇതാക്കാനൊന്നും ഇല്ലേനും. പിന്നെ അതുപോലെ തന്നെ പലമ്മപ്പൊടി ഇട്ടിട്ടൊന്നും നേരം വെക്കൂല, അടുക്കളയിലൊന്നും പരക്കൂല.
ചെറിയ ബോൾസ് ആക്കിങ്ങാണ്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിൽ നമ്മൾ വിരലുകൊണ്ടൊന്ന് ചെറുതായി അമർത്തി കൊടുക്കുക. നല്ല പശയുള്ള പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ കയ്യുമ്മ ഇടക്കൊന്ന് ലേസീച്ച വെളിച്ചെണ്ണ ആക്കണുണ്ട്. എന്നിട്ടൊന്നും ഇങ്ങോട്ട് കൊത്തി കൊടുക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ നമ്മൾ വിരൽ അതിലിങ്ങോട്ട് ഒട്ടി പിടിക്കുകയാണ്. അതിൻ്റെ ശേഷം തന്നെ നമ്മളെല്ലാതും ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ നോലുമ്പിന് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. കുറേ മുന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അന്ന് വലിയ കുഴപ്പങ്ങളൊന്നും ആർക്കും കണ്ടില്ല. അപ്പം ഇന്നും അതങ്ങോട്ട് ഇതാക്കാണ്. പിന്നെ എളുപ്പപ്പണിയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ദാ ഈ രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിത് ആവിക്ക് വേവിച്ചണം. ഇത് ഇനി ഇഡ്ഡലി ചെമ്പക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കേട്ടോ, അല്ല ഒരുപാട് ആൾ പഴയ വീഡിയോൻ്റെ കമൻറ്റിൽ എഴുതിയിരുന്നു എന്താണ് ബാബു എന്ന് പറയുന്നതെന്ന്. ഞാൻ ബാബു എന്നല്ല കേട്ടോ വിളിക്കൽ. കാരണം ഷാലും മോനും അടക്കം എന്നോട് വന്നിട്ട് പറഞ്ഞു, കുട്ടികളൊക്കെ പറയുന്നുണ്ട് ഉമ്മ എന്താ ബാബു ബാബു എന്ന് പറയണത്. ഞാൻ ബാബു കാക്കു തന്നെ പറച്ചിൽ. പക്ഷെ ഞാൻ ആരെല്ലോടെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ പറയും. പിന്നെ ഞാൻ ആദ്യം അങ്ങനെയല്ല വിളിച്ചിരുന്നത്. മലപ്പുറം ജില്ലയിലൊക്കെ നമ്മളെ കിട്ടിയ ആണുങ്ങളെന്താണെന്ന് പറയാൻ മലപ്പുറം ജില്ലയിലത്തേക്കൊക്കെ അറിയിക്കാരം. കാരണം എനിക്കെൻ്റെ ഇളയച്ചി വന്നതിൻ്റെ ശേഷമാണ് ഞാൻ ബാബു കാക്കൂന്ന് പറച്ചിൽ തുടങ്ങിയത്. ആരെല്ലോടെങ്കിലും പറയുമ്പോൾ ബാബു എന്ന് പറയട്ടെ, അല്ലാതെ ബഹുമാനം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അങ്ങനെ തോന്നരുത്. എനിക്ക് ശാലുംപാട വന്ന് പറഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമമായി. ഇൻഷാ അള്ളാ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ ദാ നമ്മളെ ബീഫ് അതിൻ്റെ ഇടക്ക് വെന്തിട്ടുണ്ട്, നമ്മളെ കുഞ്ഞിപ്പത്തിരി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഈ ബീഫ് കറി ഞാൻ ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളച്ചതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ആ കുഞ്ഞിപ്പത്തിരി ഇട്ട് വെക്കണം. ഇതിലിട്ടൊന്ന് തിളച്ചാലുണ്ടല്ലോ കുഞ്ഞിപ്പത്തിരി ഭയങ്കര ടേസ്റ്റായി കേട്ടോ. ചിലവർക്ക് പറ്റൂല കേട്ടോ, കാരണം ഇത് ഒരു ഉണ്ട പോലെയാണല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതവിടെ അടുപ്പത്ത് വെച്ച് തിളക്കുമ്പത്തിന് നമുക്ക് സ്രാവ് കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസമായി കൊണ്ടോ ഞാൻ പറയൽ തുടങ്ങി ഉണക്കൽ മീൻ കൊണ്ടാൻ. അങ്ങനെ ആയാലും അൽഹംദുലില്ലാ ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര റാഹത്തായിട്ടോ. അപ്പം ഞാനിതാ അതിൽ ലേശം പേപ്പർ ചീന്തി ഇടണം. എന്താ വെച്ചാൽ നമ്മൾ സ്രാവിലൊക്കെ നല്ല ഉപ്പ് ഉണ്ടാവും. അപ്പം നമ്മൾ ലേശം പേപ്പറൊക്കെ ചീന്തിയിട്ട് ലേശം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലേശം നേരം വെച്ചാൽ ഉപ്പൊക്കെ നല്ല പെയ്ക്കോളും. പിന്നെ അതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ചീരൻ്റെ ഇലയാണ് വെക്കണത്. ചീരൻ്റെ ഇല വെക്കാനാണ്. അപ്പം അതൊന്ന് മൂക്കുമ്പത്തിന് ഇവിടെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞിപ്പത്തിരി ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ഒന്ന് തീ നല്ലോണം കുറച്ച് വെച്ചാൽ അതും കുഞ്ഞിപ്പത്തിരിയും പാടൊന്നും ഇങ്ങോട്ട് മിക്സായി വരട്ടെ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അത്. അപ്പം ഞാൻ മൂടിയിട്ടൊന്നും വെക്കണില്ല, ഞാൻ അങ്ങനെ വെച്ചങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ശരിയാക്കി എടുക്കുകയാണ്. അയ്യപ്പത്തിന് ഇതാ നമ്മൾ ഉള്ളി ഇവിടെ മൂത്തിട്ടുണ്ട്. അപ്പം ഞമ്മക്ക് എന്ത് ചെയ്യാം, ഇനി വെള്ളം പാർന്ന് കൊടുക്കട്ടെ. കഞ്ഞിവെള്ളം ഞാൻ പാർന്ന് കൊടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ കുറേ നേരം ഇരിക്കുമ്പോൾ ചിലപ്പം കേടെന്നാലോചിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ പെൽച്ചക്കൊക്കെ കറിയാണ് ഇത്തിരി നേരത്തെ വെക്കണത്. അപ്പോൾ പച്ചവെള്ളത്തിലാവുമ്പോൾ കേടേരില്ല. പിന്നെ കയ്യിലൊന്നും തൊടിയിച്ചണ്ടാച്ചാൽ മതി. കാരണം നൂലും പറഞ്ഞാൽ നമുക്ക് ഒന്നിനും വെയ്ക്കൂല കേട്ടോ. അപ്പോൾ കറണ്ട് എപ്പോഴാണ് വരിക എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഒക്കെ നേരത്തെ കാലത്ത് ഉണ്ടാക്കണത്. പിന്നെ ശാലും മോനൊക്കെ ആ പെൽച്ചക്ക് നീച്ചുമ്പോൾ കറിയില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതിലിടക്ക് നമ്മളെ കുഞ്ഞിപ്പത്തിരിയും ബീഫ് കറിയൊക്കെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും പാടൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നമ്പ മൂടി വെക്കുക. പിന്നെ ഇത് നമ്മൾ തിന്നാനാവുമ്പത്തിന് ഒന്നും പാടെ കുറുകി കിട്ടും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. അതിൻ്റെ ശേഷമാണ് നമ്മളെ സ്രാവൊക്കെ ഇതാ ഞാൻ ആ പേപ്പറിൽ നല്ലോ ഒന്നും പാടെ നിരണ്ടി പിഴിഞ്ഞെടുത്ത് കഴുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേസം മസാല കൂട്ടി കൊടുക്കുകയാണ്. ഞാൻ തോനെ പൊരിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ഉണക്കൽ മീനും ചീരൻ്റെല കറി, അതുപോലെ മുരിങ്ങാക്കറിയൊക്കെ കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ഈ ചീരൻ്റെലൊക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ മീനും പാടൊന്ന് പൊരിച്ചെടുക്കണം. പുറത്ത് ഭയങ്കര ചൂടാട്ടോ, അടുക്കളയിലൊന്നും ഈ സമയത്ത് നിൽക്കുന്നല്ല. അങ്ങനെ ദാ നമ്മൾ ചട്ടിയിൽ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ തോല് പോലത്തെ സ്രാവുണ്ട്, ചെറിയ സ്രാവ് രണ്ടെണ്ണം വാങ്ങിക്കൊടുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വിഭവങ്ങളൊക്കെ എന്തായാലും എല്ലാതും റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു 3:30 ആയപ്പോഴത്തേന് അടുക്കള പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ചോറ് എങ്ങനെ ആയാലും ഒരു 5:30 6 മണിക്ക് വെക്കണം. അങ്ങനെ 6 മണി ആയപ്പോഴത്തേന് ചോറും വെന്തിട്ടുണ്ട്. പിന്നെയാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കണത് കേട്ടോ. പൊരിച്ച കടിയൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, വാങ്ങിക്കാണ് കേട്ടോ. സമൂസയും കട്ട്ലേറ്റും 2 പരിപ്പ് വടയും വാങ്ങിയിട്ടുണ്ട്. നമ്മളെ ശാലൂനും മോനൂനൊക്കെ എന്തേലും എണ്ണക്കടി വേണം, തോനെ വേണ്ടട്ടോ, എന്തേലൊക്കെ ചെറുതായിട്ട്. പിന്നെ ഒരുപാട് ആൾ കമൻറ്റ് എഴുതിയതിരുന്നു കേട്ടോ. അതിൽ 2 കമൻറ്റ് പഴയ വീഡിയോക്ക് വന്നിട്ട് എന്താണ് നിങ്ങളിങ്ങനെ ബാബു എന്ന് പറയണത്, അങ്ങനെ വിളിക്കാൻ പറ്റൂലല്ലോ എന്നിട്ടോ. ഞാൻ ഈ ഇളയച്ചൻ്റെ കല്യാണത്തിൻ്റെ മുന്നേക്കെ നോക്കിയിരുന്നു എന്നാ പറഞ്ഞിരുന്നത്. നമ്മളെ മലപ്പുറം ജില്ലയിൽ എപ്പോഴും അങ്ങനെ കേട്ടോ പറയും, നോക്കിയിരുന്നു എന്ന് പറയും, അല്ലാതെ കാക്കു ഇക്കാന്നൊന്നും പറയലില്ല. ഞാൻ എങ്ങനെയാണ് നമ്മളെ ഇളയച്ചി വന്നതിൻ്റെ ശേഷം ഓളിങ്ങനെ പറയും, ബാബു കാക്കു ഓളെ മൂത്തച്ഛനാണല്ലോ, അപ്പോൾ ബാബു കാക്കൂന് ഇത് കൊടുത്തളി അങ്ങനെ കൊടുത്തളി. ഇപ്പം എനിക്കും അത് പടിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് വിളിക്കൽ. അപ്പം നിങ്ങളാരും അതുകൊണ്ട് എന്നോട് വെറുപ്പൊന്നും വിചാരിക്കരുത്. എനിക്ക് ബഹുമാനം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇന്നലത്തെ കമൻറ്റിൽ അങ്ങനെ കണ്ട് നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു ബഹുമാനം ഇല്ലാത്ത മാതിരി, ഒരു ബഹുമാനം ഇല്ല. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.